ഹായ് ഗായ്സ്, അപ്പം ഇന്ന് നമ്മളെവിടെയെന്ന് അറിയോ? എന്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടത് തോന്നണ. This is my tharavad. അപ്പോൾ ഞാൻ എന്റെ തറവാട്ടിലാണിന്ന്. ഇപ്പോൾ സമയം 5 മണി 6 മണിയായിട്ടുണ്ട്. അപ്പം ഇന്ന് പള്ളിക്ക് ചോറ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ 3 മണിക്ക് പോയ കറണ്ട് അത്രേ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല ഇതുവരെ. അപ്പം ഞാൻ വെറുതെ ചോറൊക്കെ കഴിച്ചാൻ വേണ്ടിയിട്ട് വന്നതാണ്, അല്ലാതെ വെക്കാനൊന്നും വന്നതല്ല. പിന്നെ കണ്ടൻറ്റ് അതല്ലേ ഇമ്പോർട്ടൻറ്റ്. അപ്പം ഞാൻ സനാനെ കാണിച്ചു തരാം. സനത് അവിടെ ഉണ്ട്. സന 2 ദിവസം എന്നോട്, 2 3 4 ദിവസം എന്നോട് തെറ്റിയിരിക്കുകയായിരുന്നു. ഒന്ന് മുണ്ടിയിട്ടുള്ളൂ. അപ്പം നമുക്ക് ബാക്കിയുള്ള വിശേഷം കാണാം. അപ്പം എന്റെ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
നമുക്കിതിന്റെ അടിയിൽ
ചെമ്പെടുക്കാം.
ഇവിടെ വെക്ക്. എന്നിട്ട് ഒരു ബാക്കത്ര ഒഴിച്ചാ മതിയേ വെള്ളേ.
അത് കത്തിക്കാനുള്ളത് നോക്കി തരാം. ഞങ്ങെന്താ ചകിരിയാ?
എടുക്കാനല്ലേ?
അമ്മമ്മ വിറകില്ലാതെ പെട്ടിയൊക്കെ പൊളിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കത്തിക്കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. കത്തിക്കട്ടെ. എന്നും ഇവിടേക്ക് വരുമ്പോൾ രാത്രിയൊക്കെ വരല്, കുറച്ച് നേരമുള്ളൂ ഇരിക്കല്. അപ്പോൾ പകൽ വെളിച്ചത്തേക്ക് ഇപ്പോഴാണ് വന്നിക്കണത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് എന്റെ പഴയ വീട് കാണിച്ചു തരാം. അപ്പോൾ ഓൾ സെറ്റ്. തീ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈ കാണുന്നതാണ് നമ്മളെ പഴയ വീട്. This is tharavad. ഇത് തറവാടും ഇത് പഴയ വീടും. ആണ് മുത്തിയാണ്ട.
അപ്പൊ നമ്മളിന്ന് വരികയാണ്.
ഇത് കൂടി ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ഇവിടെ നീ കണ്ടില്ലല്ലോ, ഇവിടെയൊക്കെ വേറുണ്ട്. വാ, അത് കൂടി കയറുമ്പോണ്ട്. അപ്പോൾ ഇതിനെ എന്താ ഇങ്ങനെ കയറാൻ കാരണം?
ഇവിടെ മതിലൊക്കെ കെട്ടിക്കണു. ഇവിടെ
വലിയ വലിയ മതിലുകൾ കെട്ടിയിരിക്കും.
ഫാൻ ഇട്ടിക്കണു ഗൈസ്.
വെച്ചിവിടെ കാണണമെന്നുണ്ട്.
ഇവിടെ ചില ആൾക്കാർക്ക് പിരാന്താണ്.
കാരണം ഇത് എന്റെ ഓൾഡ് വീടാണ്.
ഗൈസ്, ഇവിടെ മതിലൊക്കെ കെട്ടിക്കണു.
അപ്പം എനിക്കിതൊന്ന് കാണണമെന്നുണ്ട്.
ഇതെന്താ ഇതെന്തിനാ ഇവിടെ ഇങ്ങനെ ഇട്ടിക്കണേ?
അപ്പം എന്റെ വീടല്ല, ഇത് കുഴൽക്കിണറിന്റെ ഭാഗമല്ലേ?
ഇതെന്തിനാ ഈ
ഇതെന്താ ശവപ്പെട്ടിയോ?
പക്ഷേ ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഇത്രയും കാലം.
ഇത് നമ്മളുള്ളപ്പോ ഇങ്ങനെ
പക്ഷെ അടിപൊളി ആക്കിയിട്ടുണ്ട് കേട്ടോ.
എന്റെ നിക്കാഹ് ഇവിടെ കഴിഞ്ഞല്ലേ?
ഇതിവിടെ താമസം ഒന്നും കാര്യങ്ങളൊന്നുമില്ല. അവിടെ ഫാനൊക്കെ താമസവും കാര്യങ്ങളൊന്നുമില്ല. ഓല് റെഡിയാക്കി വെച്ചിരിക്കണൊക്കെ. പിന്നെ അവിടെയൊക്കെ ഗ്രില്ല്. ഇവിടെ ഞങ്ങളിരിക്കുമ്പോൾ ഇങ്ങനെയില്ല. എൻ്റെ ഗാലറിയിൽ വീഡിയോ ഫോട്ടോ എന്തെങ്കിലും വീടിനുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുക. ഞങ്ങളിരിക്കുമ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു റിസോർട്ട് ടച്ച് ആയിക്കണു വീടൊക്കെ. എന്താ ഞങ്ങൾ വീട്ടിൽ നിന്നുള്ള വ്യൂ കണ്ടോ? കണ്ടോ, സെറ്റല്ലേ ഗൈസ്? മിസ് ചെയ്യുന്നുണ്ട് വീട്. കുറേ ദിവസത്തിന് ശേഷമാണ് വീട് കാണുന്നത്. അപ്പോൾ നല്ല ഇടങ്ങാറുണ്ടായിരുന്നു. ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ കാണുന്നല്ലാതെ ഉള്ളിൽ കയറിയിട്ട് കാണലുണ്ടായിരുന്നില്ല. അപ്പോൾ എത്രയായാലും ഇപ്പം നമ്മൾ താമസിച്ച വീടല്ലേ, അപ്പോൾ കാണുമ്പോൾ ഒരു ഇടങ്ങാറ്. നമുക്ക് തിരിച്ചിറങ്ങാം, അതാ റിസ്ക്, ആഴം കൂടുതലാ. പോണതിന്റെ മുന്നേ രണ്ടെണ്ണം എടുത്ത്
ഇങ്ങട് വാ.
കൊടുക്കും.
ചെരുപ്പില്ല. മാറ് മാറ്.
അരിയിൽ വെള്ളം തുറന്നിട്ടേക്കാണ്. ആകെ മൂഞ്ചിന്ന് വെച്ച് തോന്നണത്. കാരണം നോക്ക, മഴ കണ്ടോ, മഴ ആയി, ആകെ സ്ലിപ്പായിക്കണു. മഴ വന്നു.
ഇത് ചെരുപ്പ് ആച്ചട്ടിട്ട് കൊണ്ടുപോണല്ലേ?
ഞാനാട്ടിക്കണേ, ഞാനത് കഴുകുക.
പാട്ടവിടെ കല്ല് കുത്തണേ.
ഞങ്ങളിവിടെ ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാണ്. മഴയൊക്കെ ആസ്വദിച്ചാണ്ട. മഴ കണ്ടില്ലേ? അന്നാറ കാണിച്ച് മുത്തി വാസളായിക്ക മഴ കാണിച്ചാ മുത്തി മുഖം പൊത്തിക്ക. പക്ഷെ മഴന്റെ വ്യൂ കാണിച്ചു തരാം നിങ്ങക്ക്.
കാര്യങ്ങളെ വാ, കാര്യങ്ങളെ വാ, കാര്യങ്ങളെ.
കണ്ടോ
എന്താ വ്യൂ ഓട്ടോറിക്ഷ?
ഇതൊക്കെ കുട്ടാ, ഇതാണ് നമ്മളെ മുത്തിക്കുട്ടൻ. പോടാ.
ചിരട്ട.
ആ കറണ്ട് വന്നു.
വന്ന് കറണ്ട് വന്നിക്കാണ് ഇവിടെ. ആ.
ഇപ്പൊ ഇത്രയും നേരം കറണ്ട് ഇല്ലാത്തതൊന്നും ചതച്ചിട്ടില്ല. അപ്പൊ ചതക്കട്ടെ. ഇപ്പൊ സിനിമയും കാര്യങ്ങളൊക്കെ കാണുന്ന ഇത്രയും നേരം. അപ്പൊ ഇനി വിശക്കണുണ്ട്. ഒരു 6, 6:30 ആയിട്ടുള്ളൂ. അപ്പൊ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ട്. എന്തെങ്കിലും ഉണ്ടോ പോയി നോക്കട്ടെ. സിനിമ ഉണ്ട്. ഞങ്ങളൊക്കെ നീച്ചു. ഇവിടെ ഒരുത്തൻ കണ്ടോ, ഉറങ്ങി, സുഖം ഉറക്കം. അപ്പൊ എന്തായാലും ഞങ്ങള് അല്ല ഞങ്ങളെന്നുള്ളൂ. ഞാൻ ഇപ്പൊ എന്തെങ്കിലും കഴിക്കട്ടെ. ഇവിടുത്തെ പണികൾ ഞാൻ കാണിച്ചു തരാം. ചെരുപ്പില്ലല്ലോ.
വെച്ചല്ല.
എന്നിട്ട് അതിൽ പറയണെന്താ സന?
എന്ത്?
അത്ത ലാസ്റ്റ് ഇളക്കാൻ മാത്രമേ വന്നിട്ടുള്ളൂ പറഞ്ഞിട്ട് അതുകൊണ്ട് വെക്കാൻ.
No problem.
ഓ.
<laughs>
ആ ആ കണ്ടാ സെമിയെ, നീ ഇങ്ങനെ പിടിക്ക. ആ കയറിനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിട്ട് പിടിക്ക്. അങ്ങനെ പിടിക്ക്. ആ, അങ്ങനെ തന്നെ. ആ, ഞാൻ വരണോ?
ഓടിക്കളി.
അതൊരത്തണ്ടേ മനുഷ്യനെടുപ്പെന്തിനായി?
കാല്
ഞാൻ ചുട്ടി വെച്ചിട്ടാണ് മിനിറ്റ്. ആ ആ പോയി.
വെറുതെ അല്ല, ഒരാണും
മാറിക്കൊടുക്കടി.
ആ, പെണ്ണുങ്ങളും തമ്മിലല്ലേ ബലത്തിന്റെ വ്യത്യാസം.
വ്യത്യാസം.
ഇത് കൊള്ളുവോ? അത് കൊള്ളില്ലാന്ന്.
കൊടുക്കൊള്ളു എന്താ കൊണ്ടത്?
ആ, വെക്കാം. കരി കരി കരി.
വെച്ചത് അവിടെ പിന്നെ വെച്ചത് പിന്നെ അങ്ങനെയൊക്കെ ആയിരിക്കും.
എന്റെ കാൽ തട്ടി ഞാൻ നീക്കി വെച്ചതാ.
ഞാൻ ഇതിന്റെ മൂടി ആ.
പോയി വാങ്ങിയതായിരിക്കും.
അതെ, ആ കണ്ണാടി കടയിന് മുന്നിൽ പോയ പോലെ ഇത് വന്നില്ലേ?
200 രൂപ.
ഉം.
2 ദിവസം ഇട്ടാലൊക്കെ.
വീട്ടിൽ നിന്ന് കൊടുന്ന വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇതുണ്ട്, അപ്പോൾ ഇത് കഴിക്കാം.
പോരെ, അതന്നെ ഒന്ന്.
ഞാൻ കഴിച്ചിട്ട് വരാം. അപ്പൊ അമ്മ പഴം കുത്തിക്കേറ്റുണ്ട്. പാക്കിങ് പരിപാടിക്ക് നിൽക്കാണ്.
ആ മുത്തിക്ക് ഇതിന് സമാനാക്കൊണ്ട് എനിക്ക് വലിയ വിഷമായി. അമ്മിനോട് സമാനാക്കൊണ്ട് അറിയാം.
ആ,
ഇത് വേറൊരു വട്ടയിൽ കൊട്ടിയാലോ ഷാനി കുറച്ച് അല്ലേ?
പാക്കിങ് പരിപാടിക്ക് നിൽക്കാണ്. ആ, കുറച്ച് കൊട്ടി.
എന്നാ മേലെ വെച്ചിട്ടാക്കാം.
പാക്കിങ് കവറ്
വേറൊരു വട്ടം.
ഞങ്ങൾ പാക്ക് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഒരുപാട് പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ കൊട്ടയൊക്കെ ആക്കണം, അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്.
ഇവിടെ തേങ്ങ മേടിക്കണല്ലേ?
അപ്പം അതിന് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം.
ഞാനതാ അപ്പൊ ലേശം വളകൾ വാങ്ങാറുണ്ട്, ഒരു 2 തൂക്കിയിട്ട് വാങ്ങാറുണ്ട്.
Natural mummy. അപ്പോൾ ഇങ്ങനെയാണ് പാക്ക് ചെയ്യണത്. ഓക്കെ, ഇങ്ങനെയാണ് പാക്ക് ചെയ്യണത്. എന്നിട്ട് ദാ ഈ വട്ട ഈ വട്ടേക്കാണ് ഇടുന്നത്. നമ്മളെ നെയ്ച്ചോർ അതിന് കാണിച്ചു കൊടുത്തതാണ്.
അതാ ഫ്രിഡ്ജിൽ വെക്കണ. അതിലുണ്ടോ തൈര്?
ഇതാണ് കറി.
എന്നെ എടുക്കണ്ടേ? ഞാൻ മേലെ ഷാളില്ല.
ഫുഡ് കൊണ്ടുപോയിട്ടുണ്ട്. അത് താത്തി കൊടുക്ക്. ഐമനുട്ടി വന്നിക്കണോ? ഐമനുട്ടി ശരിക്കുട്ടി, ബുഡു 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 ബുഡു. ഇവിടെ ചെടുത്ത് എവിടുക്കാണ് എവിടുക്കാണ്? ലൈറ്റിക്കോ? ഏ ഇതാ ഗായ്സ്, ഇവിടെ കണ്ടോ? അടി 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 അടി.
അത് നോക്കണോക്ക്.
ഇതിനെ പിടിക്ക്, ഇതിനെ പിടിക്ക്, ഇവിടെ പിടിക്ക്. ആ പൂച്ച പിടിച്ചു. അന്റെ കാക്കുവേ എന്തെന്നെ കാട്ടി? എന്താ കുട്ടിനെ കാട്ടി? ആ അയ്മനോ ജിന്നെന്താ കാട്ടി പറ? എന്തെന്നെ കാട്ടി പറ?
ഇത്ര അടുത്ത് ലോലി ലോലി.
ഏ?
ലോലൊക്കെ.
ആ, എന്താ അടിച്ചത് പറ?
ഇതിന്റെ അർജുനപ്പത്ത്.
ഈ മരണമാസ സിനിമ അല്ലേ, ആ സിനിമത്തെ അതേപോലെ ഈ പെപ്പർ സ്പ്രേ അടിക്കണില്ലേ, അതേപോലെ ഓന്റെ മുഖത്ത് പെർഫ്യൂം അടിച്ചിരിക്കുക. ഇത് എവിടുന്ന് കണ്ടിട്ടാ ചോദിച്ചപ്പം പറയാ മരണമാസ് കണ്ടിട്ടാത്തരെ. എന്താലേ നന്നായി ഇപ്പം മാർക്കോയും ബാഹുബലിയൊന്നും കാണാത്തത് നീ.
ആ ജോബിട്ടുണ്ടല്ലോ.
ചന്തൂറയാ.
അപ്പിനെ നാളെ മുതൽ മറസിന്റെ മറസ് നിൽക്കൂട്ടോ.
എന്തൊക്കെയെന്ന് ഞാൻ കാണിച്ചു തരാം. നെയ്ച്ചോറ്, ഇത് ചിക്കൻ കറി, ചില്ലി, മാങ്ങാച്ചാറ്, തൈര്, പപ്പടം പൊരിക്കണുണ്ട്.
എന്ത് കരണ്ടി ഇട്ടിക്കണ് എത്ര വലിയ.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ, ഓരൊക്കെ വരാൻ ടൈം ആവുന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് കാണാം. ഇതാ ഇത് പിടിച്ച് അതിനുള്ളിലിടി. എന്തേ? ഏ എന്താ? ഏ ടാറ്റാ.